കണിക്കൊന്ന പൂവ് ഇല്ലാതെ വിഷുപ്പുലരിയിലെ കണി കാണൽ പൂർണ്ണമാകില്ല. കണിക്കൊന്നയുടെ സ്വർണ്ണത്തിളക്കത്തിൽ തിളങ്ങി നിൽക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹത്തെ കണി കണ്ടുണരുമ്പോൾ ഒരാണ്ടിന്റെ സമൃദ്ധിയാണ് മലയാളിക്ക് ലഭിക്കുന്നത്. കണിക്കൊന്നയ്ക്ക് ആ പേര് ലഭിച്ചത് ബാലിവധവുമായി ബന്ധപ്പെട്ടാണ്. ബാലിയെ വധിക്കാൻ ശ്രീരാമചന്ദ്രൻ മറഞ്ഞു നിന്നത് ഒരു മരത്തെയായിരുന്നു. ഈ മരം പിന്നീട് കൊന്നമരം എന്നറിയപ്പെട്ടു. വെറുതെ നിന്ന തനിക്ക് കൊന്നമരം എന്ന ചീത്തപ്പേര് ലഭിച്ചതിന് ഭഗവാനോട് മരം സങ്കടം പറഞ്ഞു. വിഷുദിനത്തിൽ നിന്റെ പൂക്കൾ കണി കണ്ട് നാട് ഉണരുമെന്നും നീ ഐശ്വര്യത്തിന്റെ പ്രതീകമായി തീരുമെന്നും ഭഗവാൻ അനുഗ്രഹം നൽകി. ഉണ്ണിക്കണ്ണന്റെ കളിക്കൂട്ടുകാരനായ ഒരുണ്ണി ഭഗവാന്റെ പൊന്നരഞ്ഞാണം മോഷ്ടിച്ചെന്ന് അപവാദം പരക്കുകയും ആ ബാലൻ അരഞ്ഞാണം ഊരി സമീപത്ത് നിന്ന മരത്തിലേക്ക് എറിയുകയും ചെയ്തു. പൊന്നരഞ്ഞാണം ചെന്നു വീണതും ആ മരം മഞ്ഞപ്പൂക്കൾ കൊണ്ട് നിറഞ്ഞു. കൃഷ്ണന്റെ പൊന്നരഞ്ഞാണമാണ് കണിക്കൊന്ന പൂക്കൾ എന്നാണ് സങ്കല്പം. വിഷുവിന് കണിയൊരുക്കുമ്പോൾ കൃഷ്ണവിഗ്രഹത്തിനൊപ്പം കൊന്നപ്പൂക്കൾക്കും പ്രാധാന്യം കിട്ടിയതിന് പിന്നിലുള്ള കാരണം ഇതാണെന്നാണ് ഐതിഹ്യം. News bureau, Ponkunnam.